ആദ്യം ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ ഉണ്ടല്ലോ വലിയ കളക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ഒ ടി ടിയിൽ വന്നപ്പോഴത്തേനും ആളുകൾ ഭയങ്കരമായിട്ട് അങ്ങ് ഏറ്റെടുത്തു. വളരെ ആഴത്തിലുള്ള ഒരു കഥയാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇതിനൊരു ഹൊറർ മൂവി എന്നൊന്നും നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഫാൻറ്റസി ഉണ്ട്, ഡ്രാമയുണ്ട്. മെയിനായിട്ടും മനുഷ്യൻ്റെ ഒരു ആർത്തിയുടെ സിനിമയാണ്. പറഞ്ഞു വരുന്നത് നമുക്ക് വളരെ മികച്ച ഒരു ദൃശ്യാനുഭവം നൽകുന്ന തുംബാഡ് എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു സിനിമ ഏകദേശം ആറ് വർഷങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഏകദേശം നാല് മൺസൂൺ കാലങ്ങളെടുത്തു തുമ്പാടിലെ മഴ ചിത്രീകരിക്കുവാനായിട്ട് തന്നെ. ഒരു അഞ്ചു കോടി രൂപ മുതൽ മുടക്കി നിർമ്മിച്ച ഒരു ചിത്രമാണിത്. ഇതിൻ്റെ ഒരു സിനോപ്സിസ് പറഞ്ഞുതരാം. പണ്ട് പണ്ട് ഈ അതിസമ്പന്നമായ പട്ടിണിയില്ലാത്തൊരു ലോകം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയുടെ വയറ്റിൽ നിന്നും ഹാസ്തർ എന്ന് പറയുന്ന ഒരു അസുരൻ ജനിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു ഹാസ്തറിന് ഭക്ഷണത്തിനുള്ള ആർത്തി കാരണം ദേവതയുടെ ഭക്ഷണമെല്ലാം മോഷ്ടിക്കുന്നു. അതിൽ ദേഷ്യം വന്ന ദേവത ഈ ഹാസ്തറിനെ ശപിക്കുകയും ഇനി ആരും ഒരിക്കലും ഹാസ്തറിനെ ആരാധിക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഹാസ്തർ വിശപ്പിൻ്റെ മാത്രം ഒരു ദൈവമായി മാറുകയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭരണകാലത്തിൽ മഹാരാഷ്ട്രയിലെ തുംബാഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ശാപം കിട്ടിയ ഹാസ്തറിൻ്റെ നിധി സൂക്ഷിക്കുന്ന ഒരു കുടുംബമുണ്ട്. അവരാണിത് കാത്തു സൂക്ഷിക്കുന്നത്. ഒരു മുത്തശ്ശിക്കഥയൊക്കെ കേൾക്കുന്ന പോലെയാണ് ഈ ഒരു സിനിമയുടെ കഥ പറച്ചിൽ. സത്യത്തിൽ ആളുകൾ ഇവിടെ ഭയപ്പെടുന്നത് ഹാസ്തറിനെയാണോ അതോ സ്വന്തം ആർത്തിയാണോ എന്ന് ഈ ഒരു സിനിമ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇന്ത്യൻ സിനിമകളിലെ ഏറ്റവും മികച്ച ഒരു മാസ്റ്റർ പീസ് സിനിമകളിലൊന്ന് തന്നെയാണ് തുംബാഡ് എന്ന് പറയുന്നത്. ഇരുട്ടിനെ ഭയപ്പെടാതെ ആർത്തിയെ ഭയപ്പെടുന്ന ഒരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. കണ്ടു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള സിനിമകൾ കാണാനായിട്ട് ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.